ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവണ കാര്യമൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. തലേദിവസം കടല വെള്ളത്തിലിടാനൊക്കെ ആയിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. രാവിലെ ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ ഈ ഒരു കടല നല്ലോണം തന്നെ നമുക്ക് കുതിർത്തെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഞാനിവിടെ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. ആദ്യം കഴുകിയെടുത്തിട്ട് വന്നിട്ടുള്ള കടല നമുക്കിനൊരു ടിഫിൻ ബോക്സിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. മൂടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്താൽ മതി. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ആവരുത്. എല്ലാ കടലയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാസറോളാണ്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു കടലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കടല മുങ്ങിക്കിടക്കാൻ വിധത്തിലുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം തിളച്ചുകൊണ്ടിരിക്കണ വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഈ ഒരു ടിഫിൻ ബോക്സ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ടിഫിൻ ബോക്സ് അടച്ചു വയ്ക്കുമ്പോൾ നല്ല ടൈറ്റാക്കിയിട്ട് മൂടരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കിത് തുറന്നെടുക്കുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ പൊള്ളും. അപ്പോൾ കുറച്ചിങ്ങനെ ടൈറ്റാക്കിയിട്ട് മാത്രം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു കാസറോൾ കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ടിത് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെച്ചേക്കാം കേട്ടോ. അരമണിക്കൂറിന് മുന്നൊന്നും നമ്മളിതൊന്ന് തുറന്ന് നോക്കുകയൊന്നും ചെയ്യരുത്. കറക്റ്റ് അരമണിക്കൂറിന് ശേഷം വേണം ഇത് തുറന്നെടുക്കാനായിട്ട്. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടിഫിൻ ബോക്സ് കൂടെ ഒന്ന് തുറക്കാം. ഇപ്പോൾ കടല നല്ലോണം തന്നെ കുതിർന്നിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു കടല വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ തോരൻ വെക്കുകയോ പിന്നെ സാലഡ് ഉണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ കടല കുതിർത്തിട്ടൊക്കെ ചെയ്യില്ല, അതൊക്കെ നമുക്ക് ഈ ഒരു കടല വെച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും കിച്ചണിൽ മരത്തിൻ്റെ തവി യൂസ് ചെയ്യണ ആൾക്കാരാണല്ലേ. അപ്പോൾ കുറേ നാൾ ഉപയോഗിച്ചിട്ട് പിന്നെ ഉപയോഗിക്കാണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മരത്തിൻ്റെ തവിയൊക്കെ ഇങ്ങനെ ഇതുപോലൊരു പൂപ്പൽ പോലെ വരും, ഒരു ഫംഗസ് പോലെ വരും. അപ്പോൾ ഇതില്ലാതിരിക്കാനായിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ഈ ഒരു തവികളൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ അത് വെയിലത്തൊക്കെ വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കുക. ഇതിപ്പോൾ നല്ലോണം തന്നെ കഴുകിയിട്ട് വെയിലത്തൊക്കെ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലൊക്കെ ഒന്ന് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഈ ഒരു തവിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു നല്ലെണ്ണ ആവണ വിധത്തിൽ വേണം തുടച്ചെടുക്കാനായിട്ട്. നമ്മളെപ്പോഴും എടുക്കാത്ത തവികളൊക്കെ ഉണ്ടില്ലേ, ആ ഒരു തവികളൊക്കെ ഇതുപോലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പൂപ്പലൊന്നും പിടിക്കില്ല. പിന്നെ നമ്മളത് എടുക്കുമ്പോൾ കുറേ നാളൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു എണ്ണയുടെ സ്മെല്ലും ആ ഒരു എണ്ണയുടെ മയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ അത് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കുമ്പോൾ ആ ഒരു സ്മെല്ലും എണ്ണമയമൊക്കെ പോയി കിട്ടും. ഞാനിവിടെ എല്ലാ തവിയും എണ്ണയൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൽ ചിലതൊക്കെ ഉപയോഗിക്കണതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാത്തത് മാത്രം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് എടുത്ത് വയ്ക്കും. അങ്ങനെ ആകുമ്പോൾ ഒട്ടും പൂപ്പലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലോണം വാടിപ്പോയിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും വെറും പത്ത് മിനിറ്റ് കൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ആക്കിയെടുക്കാനായിട്ട് ഒരു സൂത്രമുണ്ട്. അത് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ചെയ്യണവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
നല്ലോണം വാടിയിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ഏഴ് ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഇലയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ വിധത്തിൽ വേണം ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഇത് നമ്മൾ എടുക്കേണ്ടത്. അപ്പോഴാണ് ഇത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു മല്ലിയിലയും പുതിനയിലൊക്കെ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ തന്നെ വാടിയിട്ടൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനയിലൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ വാങ്ങിയിട്ട് വരുമ്പോൾ തന്നെ ഈ ഒരു ഇലയൊക്കെ നല്ലോണം അങ്ങനെ വാടിയിട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോഴൊക്കെ. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്കൊരു മല്ലിയിലയും പുതിനയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ഇട്ടാലാണ് നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായി ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് ഇതാണ്. നമ്മൾ കസൂരിമേത്തിയൊക്കെ ചില റെസിപ്പികളിലൊക്കെ ചേർക്കൂലേ. അപ്പോൾ കസൂരിമേത്തി നമ്മൾ കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കണ കൈ മുന്നായിട്ട് അത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നാലാണ് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ കസൂരിമേത്തി നമ്മൾ കൈ വെച്ചിട്ട് പൊടിച്ചിട്ടെടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊടിഞ്ഞിട്ടൊന്നും അധികം കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഒരു പാനിലൊക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് പൊടിച്ചിട്ട് ചേർക്കാറ്. ഇനി അതുപോലെ ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കസൂരിമേത്തി ഫ്രീസറിൻ്റെ ഡോറിലൊക്കെ സ്റ്റോർ ചെയ്തിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്കത് എടുത്തിട്ട് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ പൊടിച്ചിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇത് പിന്നെ നമ്മൾ ചൂടാക്കിയിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ചൂടാക്കാത്ത കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഇതുപോലെ നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് പൊടിച്ചെടുത്താലും നല്ല ഫ്ലേവർ തന്നെ ഉണ്ടാവും, ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കസൂരി മേത്തി നമ്മൾ ഫ്രിഡ്ജിൻ്റെ സാധാ ഡോറിൽ വെച്ച് കൊടുത്താലും മതി. പിന്നെ അത് നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് കുറച്ച് നേരം ഇതെടുത്തിട്ട് ഫ്രീസറിലൊക്കെ വെച്ചിട്ട് എടുത്തിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ പൊടിഞ്ഞിട്ട് കിട്ടിക്കോളും. ഞാനെപ്പോഴും ജാമൊക്കെ വാങ്ങിക്കണ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കളയില്ല കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉണക്കിയിട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഇട്ട് വെക്കാറ്. ഇനി ഞാനിവിടെ കളയാത്തൊരു സാധനമാണ് ഇതുപോലുള്ള മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നുകൾ. നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു ടിന്നൊന്നും കളയൊന്നും വേണ്ട. ഇത് നമുക്ക് പരിപ്പ് പയറൊക്കെ ഇട്ട് വെക്കണ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് പരിപ്പും പയറൊക്കെ നമുക്കൊരു അളവിലൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ടിന്നിൽ ഇങ്ങനെ നാനൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എന്നൊക്കെ എഴുതിയിട്ടുള്ളത് കാരണം നമുക്ക് കറക്റ്റായിട്ട് അളന്നെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഞാനത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ടിന്നാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ ഇങ്ങനെ കഴുകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ബ്ലേഡ് പോലെയാണ് കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ മാത്രം ആ ഒരു പ്രശ്നം വരുള്ളൂ, കൈയൊക്കെ മുറിയുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ കളയൊന്നും ചെയ്യരുത്, നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട് ഇതൊക്കെ.
രാവിലെ നമ്മൾ അട തയ്യാറാക്കിയിട്ടെടുക്കാനോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പലഹാരമൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ നമുക്ക് ഏലക്കപ്പൊടി ആവശ്യമായിട്ട് വരില്ലേ. അപ്പോൾ നമ്മൾ ജോലി തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ ഏലക്കൊക്കെ പൊടിച്ചെടുക്കണക്കായി പകരമായിട്ട് നമ്മൾ നേരത്തെ ഇതൊക്കെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലി എളുപ്പമാവും. ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ഏലക്ക മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഏലക്കയുടെ ഉള്ളിലെ കുരു മാത്രം എന്ന് എടുത്തിട്ട് പൊടിച്ചെടുത്താലും മതി, പഞ്ചസാര കൂട്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടാണ് ഇവിടെ പൊടിച്ചിട്ടെടുക്കണത്. ഇനി ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പോവാണ്ടിരിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിതൊരു ബോട്ടിലിൽ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുന്നേ ഈ ഒരു ഏലക്കപ്പൊടി സ്റ്റോർ ചെയ്ത് വെക്കണ അതേ ബോട്ടിൽ തന്നെയാണ് ഇത് എടുത്ത് വെക്കുന്നത്. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പലഹാരമോ അതല്ലെങ്കിൽ പായസമൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഈസി ആയിട്ട് ഈ ഒരു ഏലക്കപ്പൊടി എടുത്തിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഏലക്കൊക്കെ ആകുമ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് പ്രയാസമാവും. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് പൊടിച്ചിട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുക്കള ജോലി എളുപ്പമാക്കാനായിട്ടുള്ള അടുത്ത ടിപ്സാണ്, നമ്മൾ ചില കറികൾക്കും പിന്നെ തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടി വെക്കാനൊക്കെ ചില്ലി ഫ്ലേക്സ് ഉപയോഗിക്കാറുണ്ടല്ലേ, ഉണക്കമുളക് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഉണക്കമുളക് നമുക്ക് ചതച്ചത് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. നന്നായിട്ട് ഉണക്കിയിട്ടുള്ള ഉണക്കമുളകാണ് കേട്ടോ, കഴുകി ഉണക്കിയിട്ടുള്ള മുളകാണ്. ഇനി ഇതിൻ്റെ ആ ഒരു ഞെട്ടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയ ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അധികം പൊടിഞ്ഞു പോവൊന്നും ചെയ്യരുത്, ചെറുതായിട്ട് ഇങ്ങനെ ചതഞ്ഞിട്ട് വേണം ഈ ഒരു മുളകൊക്കെ നമുക്ക് കിട്ടാനായിട്ട്. ഇപ്പോൾ ഉണക്കമുളക് ചതച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം ഇത് ചതച്ചിട്ടെടുക്കാനായിട്ട്, ഒരുപാട് ഇങ്ങനെ പൊടിഞ്ഞു പോവരുത്. ഇനി ഇത് ഒരു ഗ്ലാസിൻ്റെ ഒരു ബോട്ടിലേക്ക് ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ആവശ്യാനുസരണം എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്സ് ഇതാണ് കേട്ടോ. നമ്മൾ കറികൾക്കൊക്കെ താളിക്കാനായിട്ട് ഉണക്കമുളക് ഉപയോഗിക്കൂലേ. അപ്പോൾ ഈ ഒരു ഉണക്കമുളക് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ കൈകൊണ്ടൊക്കെ ആവും എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ കറികൾക്കൊക്കെ താളിച്ചിട്ട് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഈ ഒരു മുളകൊക്കെ ഇങ്ങനെ തണുത്തിട്ടാവട്ടിരിക്കുക. അപ്പോൾ നമുക്കത് കൈകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ നല്ലോണം ഉണക്കി വെച്ചതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് കത്രികയൊക്കെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊക്കെ ഒരു കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് കറികൾക്കൊക്കെ താളിച്ചിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. നല്ലോണം ഉണക്കി വെച്ചിട്ടുള്ള മുളകാണെങ്കിൽ പോലും നമ്മൾ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ കാറ്റൊക്കെ തട്ടിയിട്ട് ഈ ഒരു മുളകൊക്കെ ഇങ്ങനെ തണുത്തിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കറിയൊക്കെ താളിക്കാനായിട്ട് ഈസി ആയിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം.
നമ്മൾ പച്ചമുളകൊക്കെ കടയിൽ നിന്നൊക്കെ ഒരുപാട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊക്കെ അങ്ങനെ ചീത്തയായിട്ടൊക്കെ പോകില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പച്ചമുളക് ഒരു മാസം വരെ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുള്ള പച്ചമുളകിൽ നിന്ന് കേടായിട്ടുള്ള പച്ചമുളകൊക്കെ ഉണ്ടാവില്ലേ, പൊട്ടിയതും അതുപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പഴുത്തിട്ടുള്ളതോ അതല്ലെങ്കിൽ നല്ലോണം പഴുത്തിട്ടുള്ള മുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആദ്യം ഒന്ന് എടുത്തു മാറ്റാം. ഇനി ഈ ഒരു മുളക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുമ്പോൾ ഒരുപാട് നേരം ഇത് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കരുത്, പെട്ടെന്ന് തന്നെ കഴുകിയിട്ടൊക്കെ എടുക്കണം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മുളകൊക്കെ ചീഞ്ഞിട്ട് പോവും. കഴുകിയെടുത്തിട്ടുള്ള ഈ ഒരു മുളകിനി ഒരു കിച്ചൺ ടവൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അതിൽ ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവരുത്. ഇനി ഈ ഒരു പച്ചമുളക് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇതുപോലെ ഒരു ഫ്രിഡ്ജ് സ്റ്റോറേജ് കണ്ടെയ്നറിലാണ് കേട്ടോ. ഇത് ഒരുപാട് ഉപകാരമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒന്നര വർഷമായിട്ട് ഉപയോഗിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇനി ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ കഴുകി തുടച്ച് വെച്ചിട്ടുള്ള ഒരു പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ടൊക്കെ പോകും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആ ഒരു ഈർപ്പം കാരണം അങ്ങനെ നനഞ്ഞിട്ടൊക്കെ പോകും. പിന്നെ ഈ ഒരു ടിഷ്യൂ പേപ്പറിന് പകരം സാധാ ന്യൂസ് പേപ്പറിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ആയാലും നാശമൊന്നും ആവില്ല. അപ്പോൾ പച്ചമുളക് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഞെട്ടിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട്. ഉള്ളി തൊലി കളയാനൊക്കെ ആയിട്ട് ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഭാഗത്തൊക്കെ ഇരുന്നിട്ടല്ലേ ഈ വക പണികളൊക്കെ ചെയ്യുക. അപ്പോൾ ടി വി കാണുമ്പോഴോ അതല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഉള്ളിത്തൊലിയൊക്കെ ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അലമാരുടെ അടിയിലും ഫ്രിഡ്ജിൻ്റെ അടിയിലും അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പറന്ന് പോകാനൊക്കെ ഉള്ള സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ അല്ലാതിരിക്കാനൊക്കെ ആയിട്ട് ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മൾ ഉള്ളിയൊക്കെ എടുക്കണ ആ ഒരു പാത്രം ഉണ്ടല്ലോ, അത് കുറച്ച് വായ്വട്ടം ഉള്ളത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കുക. പത്ത് മിനിറ്റൊക്കെ വെക്കുമ്പോഴേക്കും ഇത് നല്ലോണം തന്നെ കുതിർന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ നമ്മൾ തൊലി കളയുമ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ തൊലിയൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഉള്ളിത്തൊലി ഒന്നും നമ്മളെ വീട് മുഴുവൻ ഇങ്ങനെ പറന്ന് നടക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.